യുവാവിന് ലഭിച്ച ലോട്ടറി പണമായ മുപ്പത് കോടി രൂപയുമായി കാമുകി മുങ്ങി. സ്വന്തമായി ബാങ്ക് അക്കൗണ്ട് ഇല്ലാത്തതിനാൽ ലോട്ടറി പണം കാമുകിയുടെ രേഖകൾ ഹാജരാക്കി വാങ്ങി കാമുകിയുടെ അക്കൗണ്ടിൽ നിക്ഷേപിച്ച യുവാവിനാണ് പണി കിട്ടിയത്. ദിവസങ്ങൾക്കുള്ളിൽ കാമുകി മറ്റൊരാൾക്കൊപ്പം ഒളിച്ചോടുകയായിരുന്നു. കാനഡയിലാണ് മറിച്ചൊന്നും ചിന്തിക്കാതിരുന്ന നിഷ്കളങ്കനായ യുവാവിന് വമ്പൻ പണി കിട്ടിയത്. വിന്നിപെഗിൽ താമസിക്കുന്ന ലോറൻസ് കാമ്പലിനെയാണ് കാമുകി ചതിച്ചത്. അഞ്ച് മില്യൺ കനേഡിയൻ ഡോളറാണ് ക്യാമ്പൽ എടുത്ത ലോട്ടറിക്ക് സമ്മാനമായി ലഭിച്ചത്. എന്നാൽ ശരിയായ തിരിച്ചറിയൽ രേഖകളോ സ്വന്തമായി ബാങ്ക് അക്കൗണ്ടോ ഇല്ലാതിരുന്നതിനാൽ ക്യാമ്പലിന് ടിക്കറ്റ് ഹാജരാക്കി സമ്മാനം വാങ്ങാൻ കഴിയുമായിരുന്നില്ല. ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ലോട്ടറി അധികൃതരുടെ ഉപദേശമനുസരിച്ചാണ് കാമുകിയായിരുന്ന ക്രിസ്റ്റൽ ആൻ മക്കായിയെ സമ്മാനത്തുക വാങ്ങാൻ ചുമതലപ്പെടുത്തിയത്. വെസ്റ്റേൺ കാനഡ ലോട്ടറി കോർപ്പറേഷനിൽ നിന്ന് ലോറൻസിന് വേണ്ടി ക്രിസ്റ്റൽ സമ്മാനത്തുക വാങ്ങുകയായിരുന്നു. തുടർന്ന് ഒന്നര ആഴ്ചയോളം ഇരുവരും ഹോട്ടലിൽ താമസിച്ചു. പിന്നീടാണ് ക്രിസ്റ്റലിനെ കാണാതായത്. തന്നെ ബ്ലോക്ക് ചെയ്തിരിക്കുകയാണെന്നും നിലവിൽ മറ്റൊരാൾക്കൊപ്പമാണ് യുവതി കഴിയുന്നതെന്ന് കണ്ടെത്തിയെന്നും ക്യാമ്പൽ നൽകിയ പരാതിയിൽ പറയുന്നു. സംഭവത്തിൽ കാമുകിക്ക് പുറമെ ലോട്ടറി അധികൃതരെയും പ്രതി ചേർത്താണ് പരാതി നൽകിയിരിക്കുന്നത്. ലോട്ടറി അധികൃതരുടേത് തെറ്റായ ഉപദേശമായിരുന്നുവെന്നാണ് ലോറൻസ് പരാതിയിൽ ആരോപിച്ചിരിക്കുന്നത്. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. Eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.